സിറിയക്ക് വേണ്ടി സൗദി അറേബ്യ സംസാരിച്ചു, ഫലസ്തീനു വേണ്ടി സംസാരിക്കാൻ ആളില്ലാതെ പോയി. മിഡിൽ ഈസ്റ്റ് സന്ദർശനത്തിൻ്റെ ബാക്കി പത്രം വിലയിരുത്തുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത് ഈ ഒരു പ്രധാന വിഷയമാണ്. ഇതേക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. എന്തൊക്കെ നേട്ടങ്ങളുണ്ടായി, എന്തൊക്കെ കോട്ടങ്ങളുണ്ടായി എന്ന് പറഞ്ഞാൽ നേട്ടങ്ങൾ മുഴുവനും അമേരിക്കക്കാണ് ഉണ്ടായത്, കോട്ടങ്ങൾ മുഴുവൻ ഉണ്ടായത് അറബ് രാജ്യത്തിനാണ്, കൂടെ ഫലസ്തീൻ. ഫലസ്തീനെക്കുറിച്ച് എവിടെയും ചർച്ച വന്നിട്ടില്ല, ഗൗരവപരമായ രീതിയിൽ ചർച്ച ചെയ്യാൻ ആരോട്ടും ആവശ്യപ്പെട്ടിട്ടില്ല. ഏറെക്കുറെ അത് സ്പർശിച്ചു പോയി എന്ന് മാത്രം അത് അവസാനിപ്പിക്കാം. ലോകത്തെ മുഴുവനും വിഡ്ഢികളാക്കിക്കൊണ്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ട്രില്യൺ കണക്കിന് ഡോളറുമായി അമേരിക്കയിലേക്ക് പറന്നുപോയി എന്നുള്ളതാണ് ഇതിൻ്റെ സാരാംശം. ലെബനാനും ഈ യമന് വേണ്ടിയിട്ട് യമനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അവിടെ ചർച്ചയിൽ വന്നു. എന്നാൽ കൂടുതലൊന്നും അമേരിക്കയുടെ പ്രസിഡന്റ് അതേക്കുറിച്ച് സംസാരിച്ചില്ല. കാരണം അവർ തമ്മിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ കപ്പലിനെ ആക്രമിക്കില്ല, യമനെ തിരിച്ച് അങ്ങോട്ടും ആക്രമിക്കില്ല. ആ രീതിയിൽ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് കൊണ്ട് ഏറെക്കുറെ അത് അവസാനിച്ചു. അതേക്കുറിച്ചൊരു സ്പർശനവും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. ഇപ്പോഴത്തെ നിലവിൽ യമനുമായിട്ട് നിങ്ങളുടെ ബന്ധങ്ങൾ എങ്ങനെയാണ്, എങ്ങനെ പോകുന്നു എന്നതിൻ്റെ ചോദ്യത്തിനാണ് അദ്ദേഹം ഇങ്ങനെ മറുപടി പറഞ്ഞത്. അതൊക്കെ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി. കരാർ വ്യവസ്ഥ എന്നല്ല പറഞ്ഞത്, അതൊരു വെടിനിർത്തൽ കരാറിലാണ് നിലനിൽക്കുന്നത്. ഇനി നമ്മൾക്ക് അതേക്കുറിച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ല. പിന്നീട് വന്നത് ഗസയെക്കുറിച്ചാണ്. ഗസയെക്കുറിച്ച് അങ്ങനെ നമുക്കറിയാലോ, അവിടെയൊക്കെ യുദ്ധമൊക്കെ നടക്കുന്നുണ്ട്, നമ്മളത് പരിശോധിച്ചു വരികയാണ് എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. എന്നാൽ ഇവിടെ സിറിയയെക്കുറിച്ച് ചർച്ച വന്നപ്പോൾ സിറിയയിൽ ഇടപെട്ടുകൊണ്ട് സൗദി അറേബ്യയുടെ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജാവാണ് സംസാരിച്ചത്. വലിയ സാമ്പത്തിക ദാരിദ്ര്യം പ്രയാസം അനുഭവിക്കുന്നു, അതുകൊണ്ട് അവരുടെ ഉപരോധം പിൻവലിക്കണം. 35 വർഷമായി സിറിയയുമായിട്ട് അമേരിക്ക ഉപരോധത്തിലാണ്. ആ ഉപരോധം പിൻവലിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടാണ് സൗദി അറേബ്യ ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. ഇപ്പോഴത്തെ ഭരണാധികാരി മുൻപ് ഭീകരവാദിയുടെ നേതാവായിരുന്നു. അങ്ങനെ 10 ദശലക്ഷം ഡോളർ തലക്ക് വില കിട്ടിയിരിക്കുന്ന ഭീകരവാദിയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ സിറിയ ഭരിക്കുന്നത്. അത് ആ വില കിട്ടിയതും അമേരിക്ക തന്നെയാണ്. അതേ നേതാവിന് കൈ കൊടുത്തുകൊണ്ട് ഷെയ്ക്ക് ഹാൻഡ് ചെയ്തുകൊണ്ട് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞാൽ 37 മിനിറ്റാണ് ഈ പറയപ്പെട്ട ഭീകരവാദി എന്ന് പറയുന്ന ആളുമായിട്ട് അസദ് അൽ ഷര അദ്ദേഹവുമായിട്ട് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സംസാരിച്ചത്. നയതന്ത്ര ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുകയും ഉപരോധമടക്കമുള്ള സംഭവങ്ങൾ എടുത്തു കളയുകയും നല്ലൊരു സൗഹൃദ അന്തരീക്ഷം സൃഷ്ടിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യും എന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് വാഗ്ദാനം നൽകുകയും ചെയ്തു. 979 മുതലാണ് ഉപരോധം നടപ്പിലാക്കിയത്. അപ്പോൾ അത് നടപ്പിലാക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അന്ന് ബഷർ അൽ അസദാണ് ഭരണം നടത്തുന്നത്. അദ്ദേഹവും അദ്ദേഹത്തിന്റെ പിതാവും ഏറെക്കുറെ 50 വർഷം, 53 വർഷം കാരണം അവിടെ ഭരണം നടത്തിയിട്ടുണ്ട്. അപ്പൊ അവർ എന്താ അവിടുത്തെ വിഷയം എന്ന് പറയുന്നത്, റഷ്യയെ പൂർണ്ണമായ രീതിയിൽ പിന്തുണയ്ക്കുകയും റഷ്യയുടെയും ഇറാന്റെയും സഹായത്തോടു കൂടിയാണ് അവിടെ ഉണ്ടായിരിക്കുന്ന എല്ലാ ആഭ്യന്തര പ്രശ്നങ്ങളും അടിച്ചൊതുക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തത്.
അപ്പോൾ ഇപ്പം എന്താണ് അമേരിക്കയ്ക്ക് ഇതിനോട് താല്പര്യം എന്ന് പറഞ്ഞാൽ, ബഷർ അൽ അസദ് എന്ന് പറയുന്നത് ഒരു ഷിയ വിഭാഗമാണ്. ഇറാൻ എല്ലാ കാലത്തും സപ്പോർട്ട് ചെയ്യുന്ന വിഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഇറാന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി എല്ലാ കാലത്തും അസദ് മുന്നിട്ട് നിന്നിട്ടുണ്ട്. ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് പല കാലങ്ങളിലും പല സമയങ്ങളിലും ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. അസദ് അതിന് പിന്തുണ നൽകുകയും ചെയ്തിട്ടുണ്ട്. ആ ഭരണം അട്ടിമറിക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലും വലിയ ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന് അസദ് റഷ്യയിൽ വെച്ച് രക്ഷപ്പെട്ടു പോയി റഷ്യയിൽ എത്തിയതിന് ശേഷം താമസ സ്ഥലത്ത് വെച്ചിട്ട് അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ കുറിച്ചു, എൻ്റെ രാജ്യം അട്ടിമറിക്കുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത് അമേരിക്കയും ഇസ്രായേലുമാണ്. ഈ രാജ്യം അട്ടിമറിക്കുകയും ഇതിനെ ശക്തി ക്ഷയിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിൻ്റെ ആഗ്രഹവും താല്പര്യവുമാണ്. ഞാനാണ് അതിന് പ്രതിരോധം നിന്നത്. അതുകൊണ്ട് എല്ലാ കാലത്തും എന്നോട് അവർക്ക് വെറുപ്പുണ്ടായിരുന്നു. ആ വെറുപ്പ് ഉപയോഗിക്കാൻ പറ്റിയ അവസരം അവരുപയോഗിച്ചു എന്ന് മാത്രം. ഇതാണ് അദ്ദേഹം പറഞ്ഞ ഏറ്റവും ചുരുങ്ങിയ വാചകത്തിൽ ഈ വിഷയത്തെക്കുറിച്ചുമായിട്ട് പറഞ്ഞത്. ആരോ ഈ ചില മീഡിയകളുടെയൊക്കെ ചോദ്യത്തിന് പറഞ്ഞ മറുപടിയാണ്, എന്തുകൊണ്ട് നിങ്ങൾ രാജ്യം വിട്ടുപോയി, എന്താണ് അവിടെ സംഭവിച്ചതെന്നതിനെക്കുറിച്ച് നിങ്ങൾക്കറിയോ, ഇപ്പം എന്താണ് അവസ്ഥ എന്നതിനെക്കുറിച്ച് അറിയോ എന്നുള്ള കാര്യത്തിനുള്ള മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്. സിറിയയുടെയും ലെബനാന്റെയും ജോർദാന്റെയും ഈജിപ്തിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ മിഡിൽ ഈസ്റ്റ് സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ എത്തിയിട്ടുണ്ട്. അവരൊക്കെ ആയിട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. എന്ത് ചർച്ച എങ്ങനെയാണ് നടത്തിയത്, ഏതാണ് അതിൻ്റെ രൂപ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു വിവരങ്ങളും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് അവരുടെ നാഡിമിടിപ്പിൻ്റെ ഭാഗമാണ്, അവരുടെ ഹൃദയമാണ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ഏത് തരത്തിലുള്ള ശ്രമങ്ങളും അവർ നടത്തും. അതുകൊണ്ട് തന്നെയാണ് സൗദിയുടെ ഭരണാധികാരി ഭീകരവാദിയായി അമേരിക്ക പ്രഖ്യാപിക്കപ്പെട്ട അതേ ഭരണാധികാരി അതേ രാജ്യത്തിൻ്റെ പ്രസിഡന്റായി വന്ന സമയത്ത് പൊടുന്നനെ അവരുമായി ചർച്ച ചെയ്യാനും നിലപാടുണ്ടാക്കാനും കരാർ വ്യവസ്ഥ ഉണ്ടാക്കാനും മുന്നോട്ട് വന്നത്. ശരിക്ക് ഈ പറയപ്പെട്ട ബഷർ അൽ അസദിന് ശേഷം വന്ന ഭരണാധികാരി വിമത നേതാവിന് അമേരിക്ക 10 ദശലക്ഷം ഡോളർ പ്രഖ്യാപിച്ചിട്ടുണ്ട് തലക്ക്. ആ പണം കൊടുത്താൽ തന്നെ വലിയൊരു സാമ്പത്തിക ബാധ്യത യഥാർത്ഥത്തിൽ സിറിയയിൽ തീരുകയും ചെയ്യും. അപ്പോൾ അവിടേക്ക് പോലും ചർച്ച എത്തുന്ന രീതിയിലാണ് കാര്യങ്ങൾ പോയത്. അപ്പോൾ ഒരു ഭരണാധികാരി പറയുന്നു, മറ്റൊരു ഭരണാധികാരി കേൾക്കുന്നു എന്നതിനപ്പുറം ഈ വിഷയം സിറിയയുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അമേരിക്കയുടെ പ്രസിഡന്റ് പറയുന്ന സമയത്ത് അദ്ദേഹം ഇപ്പോഴും ലിസ്റ്റിലുള്ള ആളാണ്, നമ്മൾക്കത് പരിശോധിക്കാം എന്നല്ല പ്രസിഡന്റ് പറഞ്ഞത്, നമ്മൾക്കത് നീക്കം ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഇവർ ഭീകരവാദികളാക്കുന്നതും തീവ്രവാദികളാക്കുന്നതും അവരുടെ താല്പര്യത്തിനനുസരിച്ചാണെന്നും അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ അത് മാറ്റം വരുത്തും എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് തന്നെയാണ് ഈ പറയപ്പെട്ട അൽഷാരെ, സിറിയയുടെ പ്രസിഡന്റിൻ്റെ ഭീകരവാദ പട്ടത്തിൻ്റെ ലിസ്റ്റിൽ നിന്ന് അമേരിക്ക അയാളെ ഒഴിവാക്കാൻ വേണ്ടി തീരുമാനിച്ചത് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നതിനപ്പുറമായ രീതിയിൽ അമേരിക്കക്ക് വലിയ രീതിയിലുള്ള ലക്ഷ്യങ്ങളുണ്ട്. അത് ഏറ്റവും വലിയ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ നടക്കുന്ന മൂന്ന് യുദ്ധങ്ങൾ, അത് അമേരിക്കയെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചില ഉദ്യോഗസ്ഥർ പറയപ്പെട്ട പരാമർശം ചില പത്രത്തിൽ, അറബ് പത്രത്തിലൊക്കെ പ്രാധാന്യത്തോടു കൂടി വന്നിട്ടുണ്ട്. 3 യുദ്ധങ്ങൾ നടക്കുന്നു, അത് അമേരിക്കക്ക് ഏറ്റവും കൂടുതൽ ക്ഷീണമുണ്ടാക്കിയ യുദ്ധമാണ്. ഈ 3 യുദ്ധത്തിലും അമേരിക്കക്ക് പങ്കാളിത്തമുണ്ട്, അമേരിക്ക തോൽക്കുകയും ചെയ്തിരിക്കുന്നു. അതിലൊന്ന് ഉക്രൈനുമായിട്ടുള്ളത്. ഉക്രൈൻ റഷ്യൻ യുദ്ധത്തിൽ ഉക്രൈനെ സഹായിക്കുന്നു, സാമ്പത്തിക സഹായം പ്രഖ്യാപിക്കുന്നു. ഓരോരോ ബജറ്റിലും ട്രില്യൺ കണക്കിനാണ് നീക്കി വെക്കുന്നത് ഈ ഉക്രൈന് ആയുധം നൽകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരുടെ പക്ഷത്ത് നിന്ന് റഷ്യക്കെതിരെ പോരാടുന്നു ഉക്രൈൻ. അങ്ങനെ പാലസ്തീനിൽ ഇസ്രായേൽ തമ്മിലുള്ള വിഷയത്തിൽ ഇസ്രായേലിന് എല്ലാ രീതിയിലുള്ള സഹായം 24 മണിക്കൂർ നൽകുന്നത് അമേരിക്കയാണെന്ന് മാത്രമല്ല, 65 മുതൽ 75% വരെ ഇസ്രായേൽ ഉപയോഗിക്കുന്ന ആയുധങ്ങൾ അമേരിക്കയുടെ നിർമ്മിതമാണ്. അത് ബോംബിടുകയാണെങ്കിലും യുദ്ധവിമാനമാണെങ്കിലും മിസൈലാണെങ്കിലും ഏത് രീതിയിലുള്ള പ്രവർത്തനങ്ങൾ, ഏറ്റവും അവസാനമായിട്ട് പറയുന്ന ഇസ്രായേലിൻ്റെ IDF ഉപയോഗിക്കുന്ന ആയുധങ്ങൾ തോക്ക് പോലും അമേരിക്കൻ മേഡാണ് എന്നുള്ളതാണ്. ഇതാണ് രണ്ടാമത്തെ യുദ്ധത്തിൽ അമേരിക്കയുടെ പങ്കാളിത്തം. മൂന്നാമത്തത് ഇപ്പോൾ ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യമൻ്റെതാണ്. അത് പിന്നെ ഏറെക്കുറെ കരാർ വ്യവസ്ഥയോട് കൂടി കഴിഞ്ഞിട്ട് അമേരിക്ക അങ്ങോട്ട് ചെന്നിട്ട് കരാറുണ്ടാക്കി എന്നുള്ളതാണ്. ഞങ്ങളുടെ കപ്പലിനെ മാത്രം നിങ്ങൾ ആക്രമിക്കരുത് എന്ന തരത്തിൽ ഈ 3 യുദ്ധത്തിലും കൃത്യമായ രീതിയിൽ പോരാടുന്നത് ഇറാനാണ്. ഇറാന്റെ ആയുധങ്ങളും ബലങ്ങളും ശക്തിയും സാമ്പത്തികവും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ മേഖലയിൽ എല്ലാ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അറേബ്യൻ രാജ്യങ്ങളിൽ അതിശക്തമായിരിക്കുന്ന ഒരു മുസ്ലിം രാഷ്ട്രം ഇറാന് ബദലായിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഏറെക്കുറെ അമേരിക്കക്ക് വലിയ ആശ്വാസം ഉണ്ടാവുമായിരുന്നു, ഇസ്രായേലിനും. അവർ തമ്മിൽ അങ്ങ് ആയിക്കോളൂ എന്ന് ചുരുക്കം. അതുപോലെ ഇറാഖിലെ യുദ്ധം ഉണ്ടായിരുന്ന സമയം, ഇറാനും ഇറാഖും യുദ്ധം ഉണ്ടായ സമയത്താണ് അവർക്ക് ഏറ്റവും വലിയ സന്തോഷം അമേരിക്കക്കുണ്ടായത്. അമേരിക്ക ആ കാലത്ത് ഇറാഖിൻ്റെ പരമാണ്, ഇറാനാണെങ്കിൽ റഷ്യക്കൊപ്പമാണ്. വലിയ യുദ്ധം, 8 വർഷം നീണ്ടു നിന്ന യുദ്ധം, 10 ലക്ഷം ആളുകൾ മരണപ്പെട്ടു. അവിടെ അമേരിക്ക കാണുന്ന കാഴ്ചപ്പാട്, തങ്ങളുടെ ആയുധത്തിന് എത്രത്തോളം ശക്തിയും മൂർച്ചയും ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ ഇറാഖിൻ്റെ സൈനികരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ ബലവും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇതിന് മാറ്റങ്ങൾ വരുത്തിയിട്ട് പുതിയ ഡിസൈനിൽ പുറത്തിറക്കാൻ വേണ്ടി പറ്റും. ഒന്ന്. രണ്ടാമത്തത്, ഈ മേഖലയിൽ ഇറാനോ ഇറാഖോ ഏതെങ്കിലും കാലത്ത് ശക്തിയായി വന്നാൽ അത് വലിയ ക്ഷീണമുണ്ടാവും എന്നതിനാൽ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യുദ്ധം ചെയ്തുകൊണ്ട് സാമ്പത്തിക ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടും ഉണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് എത്തും. ഇറാനേക്കാൾ പെട്രോളിയം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാജ്യം ഇറാഖാണ്. സൗദി അറേബ്യ കഴിഞ്ഞാൽ ലോകത്തിൽ രണ്ടാം സ്ഥാനത്ത് യഥാർത്ഥത്തിൽ ഇറാഖ് എത്തേണ്ടിയിരുന്നു. ഇറാഖ് യുദ്ധം കൊണ്ടും കെടുതി കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടുമാണ് സാമ്പത്തിക രംഗം തകർന്നു പോയത്. അപ്പോൾ ആ യുദ്ധം ഉണ്ടാവുക, സാമ്പത്തിക രംഗം തകരുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. ആ കാര്യത്തിൽ അവർ വിജയിക്കുകയും ചെയ്തു. ഇതാണ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. അപ്പോൾ സൗദി അറേബ്യ വളരെ പെട്ടെന്ന് തന്നെ ആവശ്യപ്പെടുന്ന സമയത്ത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സിറിയയുടെ ഉപരോധം പിൻവലിക്കണമെങ്കിൽ അതിൻ്റെ പിന്നാമ്പുറം എന്തൊക്കെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളത് ആലോചിച്ച് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. രേഖപ്രകാരം ഒരിക്കലും പുറത്തു വരില്ല എന്നുള്ളത് ഇതിൻ്റെ യാഥാർത്ഥ്യമാണ്, സത്യമാണ്.